ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Welcome back to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മക്കാനിയിലെ മൂന്ന് ബിരിയാണികളാണ് പരിചയപ്പെടുത്തി തരുന്നത്. ബീഫ് ബിന്ദാലു, കോഴിക്കുരുമുളക്, കാന്താരി ബിരിയാണി. ഇതിലെ മൂന്നിലും ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് കാന്താരി ബിരിയാണി തന്നെയാണ് കേട്ടോ. ആ കാന്താരി ബിരിയാണിയിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ കാന്താരിയൊക്കെ കിട്ടും. അതിങ്ങനെ ആ ചോറിൻ്റെ കൂടെയും ചിക്കൻ്റെ കൂടെയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്, നല്ല ഫ്ലേവറാണ്. ഒത്തിരി എരിവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമ്മുടെ കോഴിക്കുരുമുളകാണെങ്കിലും ആ ചിക്കനിലൊരു പ്രത്യേക മസാലയുണ്ട്. അതിന് ഒത്തിരി കുരുമുളകിൻ്റെ എരിവ് അങ്ങനെയൊന്നുമില്ല, ഒരു ചെറിയൊരു എരിവോട് കൂടിയിട്ടുള്ളൊരു മസാലയാണ്. പിന്നെ ബീഫ് ബി ബീഫ് ബിന്ദാലൂലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ബീഫ് ബിരിയാണി അങ്ങനെയൊക്കെ പറയാം. ഒരു ചെറിയ ചെറിയ പീസുകളായിട്ട് കുറേ ബീഫൊക്കെ ഇട്ടിട്ടുള്ളൊരു ബിരിയാണി തന്നെയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ പറഞ്ഞ പോലെ കാന്താരി തന്നെയാണ് കേട്ടോ. മാത്രമല്ല ഇതിലെല്ലാത്തിലും ഒത്തിരി ചിക്കൻ പീസുകളുണ്ട്. ചിക്കൻ ഒട്ടും ക്ഷാമമില്ലാത്തൊരു ബിരിയാണിയാണ് മക്കാനിയിൽ. അതെല്ലാ ബിരിയാണിയുടെ വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഇത് മാത്രമല്ല, ഓരോ ദിവസവും സ്പെഷ്യൽ സ്പെഷ്യലായിട്ട് ഉണ്ട്. മിക്സ്ഡ് മീറ്റായിട്ടുള്ള ബിരിയാണികളുണ്ട്, തലശ്ശേരി ദമ്മ്, അങ്ങനെ ഒത്തിരി ബിരിയാണികളുണ്ട് കേട്ടോ. അപ്പോൾ ഈ മൂന്നെണ്ണമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ സ്പോട്ട് മറക്കേണ്ടത് നമ്മുടെ ടി സി വി ലൈനിലാണ് വരുന്നത്. അപ്പോൾ തൃശ്ശൂർ വന്നിട്ട് ഇതുവരെ മക്കാനി പോകാത്തവരാണെങ്കിൽ പോയി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye from vvlogsthrissur.